മനസ്സ് സ്വയം പഞ്ചഭൂതങ്ങളാണെന്ന ധാരണ പുലർത്തി അവയായിത്തീരുന്നു. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം തൊണ്ണൂറ്റിയൊന്ന്. യഥാ സമ്പദ്ധ്യതേ ബ്രഹ്മ കീടഃ സമ്പദ്ധ്യതേ തഥാ കീടസ്തു രൂഢഭൂതൗഘവലനാത്തുച്ഛകർമ്മക. വസിഷ്ഠൻ തുടർന്നു: പലവിധ കാരണങ്ങൾ കൊണ്ട് ചിന്തകളുടെ ചലനമുണ്ടാവുന്നു. ചിലര് ഒരേ ഒരു ജന്മം കൊണ്ട് ഇതിൽ നിന്നും മോചിതരാവുന്നു. മറ്റു ചിലര് ആയിരം ജന്മം കഴിഞ്ഞ് മുക്തരാവുന്നു. ചിന്തകൾ ചലിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ സത്യദർശനം സാധ്യമല്ല. കാരണം അപ്പോൾ അവിടെ ഞാനുണ്ട്, ഇതിൻ്റേതാണ് തുടങ്ങിയ ഇതെൻ്റേതാണ് തുടങ്ങിയ ധാരണകൾ അപ്പോൾ നിലവിലുണ്ടല്ലോ. കാണപ്പെടുന്ന ലോകം അവബോധത്തിൻ്റെ ജാഗ്രതാവസ്ഥയിലാണ്. അഹങ്കാരം അതിൻ്റെ സ്വപ്നാവസ്ഥയിലാണ്. മനസ്സെന്ന വസ്തുവാണ് അതിൻ്റെ സുഷുപ്തി അവസ്ഥ. ശുദ്ധബോധമാണ് നാലാമത്തെ അവസ്ഥ. അത് വൈരുദ്ധ്യം ഏതുമില്ലാത്ത, നിഷേധിക്കാനരുതാത്ത സത്യമത്രേ. ഈ നാലാമത്തെ അവസ്ഥയ്ക്കപ്പുറം ബോധത്തിൻ്റെ പരമനൈർമല്യവുമുണ്ട്. ഈ സത്യത്തിൽ ദൃഢീകരിച്ചവനെ ദുഃഖം തീണ്ടുകയില്ല. കാണപ്പെടുന്ന ഈ ലോകത്തിൻ്റെ കാരണമായി പരബ്രഹ്മത്തിനെ പറയുന്നു. ഒരു വൃക്ഷം വളർന്ന് വലുതാവാനുള്ള കാരണം ആകാശമാണെന്ന് പറയുന്നത് പോലെയാണത്. ആകാശം മരത്തിൻ്റെ വളർച്ചയെ തടയുന്നില്ല. അതുകൊണ്ട് ആകാശം വളർച്ചയ്ക്ക് ഹേതുവാകുന്നു. സമഗ്രമായ അന്വേഷണത്തിലൂടെ വാസ്തവത്തിലെ ബ്രഹ്മം സജീവമായി യാതൊന്നിനും ഹേതുവായി വർത്തിക്കുന്നില്ല എന്നറിയാൻ കഴിയും. മണ്ണ് കുഴിച്ചു നീങ്ങുന്നവന് അവസാനം കണ്ടെത്തുന്നത് ശൂന്യമായ ആകാശമാണെന്നതുപോലെ അന്വേഷണം തുടരുമ്പോൾ ഇതെല്ലാം അനന്താവബോധമല്ലാതെ മറ്റൊന്നുമല്ല എന്നറിയുന്നു. രാമൻ ചോദിച്ചു, ഈ സൃഷ്ടിജാലങ്ങൾ ഇത്ര ബ്രഹ്മത ബൃഹത് ബൃഹത്തായത് എങ്ങനെ? ദയവായി പറഞ്ഞു തരൂ. വസിഷ്ഠൻ തുടർന്നു, ബോധത്തിന്റെ ആ ആന്തോളനവും അനന്താവബോധത്തിന്റെ കമ്പനങ്ങളും വ്യത്യസ്തമല്ല. ആന്തോളനത്തിൽ നിന്നും ജീവന് പ്രത്യക്ഷമാവുന്നത് പോലെ ജീവനില ജീവ ജീവനില് മനസ്സുണ്ടാവുന്നത് ചിന്തകൾ ഉള്ളതുകൊണ്ടാണ്. മനസ്സ് സ്വയം പഞ്ചഭൂതങ്ങളാണെന്ന ധാരണ പുലർത്തി അവയായിത്തീരുന്നു. മനസ്സ് എന്ത് ചിന്തിക്കുന്നു അതുമാത്രം കാണുന്നു. അത് കഴിഞ്ഞ് ഓരോന്നോരോന്നായി ജീവന് നാവ്, കണ്ണ്, മൂക്ക്, സ്പർശം തുടങ്ങിയ ഇന്ദ്രിയങ്ങളെ ആർജിക്കുന്നു. ഇതിൽ ഇന്ദ്രിയങ്ങളും മനസ്സും തമ്മിൽ കാര്യകാരണ ബന്ധമില്ല. എന്നാൽ കാക്കയും പനമ്പഴവും പോലുള്ള ആകസ്മികതയാണ് ചിന്തകളും ഇന്ദ്രിയങ്ങളുടെ ആവിർഭാവവും. ഒരു കാക്ക പറന്നു വന്ന് പനയിൽ ഇരിക്കുന്ന നിമിഷം നിലത്ത് വീഴുന്ന പനമ്പഴവും കാക്ക കൊത്തിയിട്ടതാണെന്ന് കാണിക്കുക കാണികൾക്ക് തോന്നാം. അത്രമാത്രം. അങ്ങനെ അത്രമാത്രം. അങ്ങനെയാണ് ആദ്യത്തെ വിശ്വ വിശ്വജീവൻ ഉണ്ടായത്. രാമൻ ചോദിച്ചു, അവിദ്യ എന്നത് സത്യത്തില് നിലനിൽപ്പില്ലാത്ത ഒന്നാണോ? അപ്പോൾ പിന്നെ എന്തിനാണ് നാം മുക്തിയെപ്പറ്റി ആത്മാന്വേഷണത്തെ പറ്റി ആലോചിക്ക് ആലോചിച്ച് വിഷമിക്കുന്നത്? വസിഷ്ഠൻ പറഞ്ഞു, രാമ, ആ ചോദ്യം അത് ഉയരേണ്ട സമയത്ത് ഉയരണം, ഇപ്പോഴല്ല. പൂക്കൾ വിടരുന്നതും കായ്കൾ പഴുക്കുന്നതും അതതിൻ്റെ സമയത്താണല്ലോ. ഈ വിശ്വജീവന് ഓം എന്നുരുവിട്ട് ശുദ്ധമായ ഇച്ഛ കൊണ്ട് ഈ കാണായതെല്ലാം സൃഷ്ടിക്കുന്നു. ബ്രഹ്മാവിനെ ഇച്ഛയാൽ എങ്ങനെ സൃഷ്ടിച്ചുവോ അങ്ങനെ തന്നെയാണ് ഒരു പുഴുവിനെ സൃഷ്ടിച്ചതും. പുഴുവില് മാലിന്യമുള്ളത് കൊണ്ട് അതിന് തുച്ഛമായ കർമ്മമേ അനുഷ്ഠിക്കാനുള്ളൂ. ഇവ തമ്മിലുള്ള അന്തരം വെറും ഭാവന മാത്രം. സത്യത്തില് സൃഷ്ടിയേ ഇല്ല, അതിനാൽ ഭിന്നതയും ഇല്ല.